ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഗൃഹോപകരണ ശൃംഖലയായ മൈജിയുടെ അമരക്കാരനായ ഷാജിയുടെ സ്വപ്നഭവനത്തിന്റെ ഗൃഹപ്രവേശ ചടങ്ങാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മൈജി ഡിജിറ്റൽ സി എം ഡി ആണ് പ്രിയപ്പെട്ടവർക്ക് ഷാജിക്ക് എന്ന എ കെ ഷാജി. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്താണ് ഷാജി Myghadiqah എന്ന പേരിട്ടിരിക്കുന്ന വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മൈജി ഉടമയുടെ ഗൃഹപ്രവേശ ചടങ്ങ് നാടിന് തന്നെ ഉത്സവമായിരുന്നു. ഒന്നിലേറെ ദിവസങ്ങൾ നീണ്ടുനിന്ന ചടങ്ങിൽ കല, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തിരുന്നു. കോടികൾ മുടക്കി പണിത വീട്ടിലേക്ക് താമസം മാറുന്നതിന്റെ കൂടെ തന്നെ ഷാജി തന്റെ ഗരാഷും വലുതാക്കിയിരുന്നു. ഇതിനോടകം തന്നെ നിരവധി ആഡംബര കാറുകൾ നിറഞ്ഞ തന്റെ ഗരാഷിലേക്ക് പുത്തൻ Mercedes Maybach G L S six hundred S U V ആണ് അദ്ദേഹം പുതിയതായി ചേർത്തിരിക്കുന്നത്. മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയാണ് ഈ കാറിന്റെ വില. എന്നാൽ നിരത്തിലിറക്കാൻ പിന്നെയും ലക്ഷങ്ങൾ മുടക്കണം. എന്നാൽ മെയ്ബാക്കിൽ മാത്രം ഒതുക്കാതെ സന്തോഷവേളയിൽ മറ്റൊരു കാർ കൂടി വാങ്ങിയിരിക്കുകയാണ് ഷാജി. ഈ കാറാണ് ഇപ്പോഴത്തെ താരം. എന്നാൽ ഈ കാർ തനിക്കല്ല എന്ന് മാത്രം. മകൻ മുഹമ്മദ് ഹാനിക്കുള്ള സമ്മാനമായാണ് പുത്തൻ ലാൻഡ് റോവർ ഡിഫെൻഡർ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഗൃഹപ്രവേശ ചടങ്ങിനിടെ തന്നെയായിരുന്നു കറുപ്പ് നിറത്തിലുള്ള പുത്തൻ ഡിഫൻഡറിന്റെ ഡെലിവറിയും. ഇന്ത്യയിലെ ലാൻഡ് റോവറിന്റെ ഔദ്യോഗിക റീറ്റെയിലർമാരായ മുത്തൂറ്റ് മോട്ടോഴ്സ് ആണ് കാർ ഡെലിവറി ചെയ്തത്. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം എത്തി ഷാജി പുത്തൻ കാർ ഹാനിക്ക് കൈമാറി. പുത്തൻ കാറിന്റെ ഡെലിവറി വീഡിയോ അദ്ദേഹം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. വാഹനപ്രേമികൾക്ക് ഒരു ആമുഖം ആവശ്യമില്ലാത്ത എസ് യു വി ആണ് ലാൻഡ് റോവർ ഡിഫെൻഡർ. ഈ ഭൂഗോളത്തിൽ ഇന്ന് വരെ പുറത്തിറക്കിയ ഏറ്റവും മികച്ച ഓഫ് റോഡ് എസ് യു വികളുടെ പട്ടിക എടുത്താൽ തീർച്ചയായും അതിൽ ഡിഫൻഡർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ സെലിബ്രിറ്റികളുടെയും അതിസമ്പന്നരുടെയും ഗരാഷിലെ സ്ഥിരം സാന്നിധ്യമാണ് ലാൻഡ് റോവർ ഡിഫെൻഡർ. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള മോഡലുകളിൽ ഒന്നുകൂടിയാണ് ഇത്. കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഉണ്ണിമുകുന്ദന്റെ പാൻ ഇന്ത്യൻ ഹിറ്റ് സിനിമയായ മാർക്കോയിലെ ഒരു കഥാപാത്രം വേണമെങ്കിൽ ഡിഫൻഡർ ആയിരുന്നു എന്ന് വിശേഷിപ്പിക്കാം. ഇതിനോടകം ജനപ്രിയമായ എസ് യു വിയുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉയർത്തുകയാണ് ഈ ചിത്രം. മലയാളത്തിൽ മമ്മൂട്ടിയടക്കം നിരവധി താരങ്ങൾ ഡിഫൻഡറിന്റെ ഉടമകളായുണ്ട്. സെലിബ്രിറ്റികൾക്കും വാഹനപ്രേമികൾക്കും സന്തോഷം നൽകിക്കൊണ്ട് ലാൻഡ് റോവർ അടുത്തിടെയാണ് twenty twenty five Land Rover Defender വിപണിയിലെത്തിച്ചത്. പഴയ ടർബോ പെട്രോൾ ഡീസൽ യൂണിറ്റുകൾ കൂടാതെ പുതിയ വി ബി എഞ്ചിൻ നൽകുന്ന ട്വന്റി ട്വന്റി ഫൈവ് ഡിഫൻഡർ ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ എക്സ് ഷോറൂം വിലയ്ക്കാണ് പുറത്തിറക്കിയിരിക്കുന്നത്. Defender ninety, Defender one one zero, Defender one three zero എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് പുതിയ എഞ്ചിൻ വാഗ്ദാനം ചെയ്യുന്നത്. ഡിഫൻഡറിന്റെ എം വൈ ട്വന്റി ഫൈവ് അപ്ഗ്രേഡിന്റെ ഹൈലൈറ്റ് പുതിയ വി ബി എഞ്ചിൻ കൂട്ടിച്ചേർത്തതാണ്. പുതിയതും കൂടുതൽ ശക്തവുമായ V eight P four twenty five five point zero litre petrol engine four twenty five B H P പവറും six ten N M peak ടോർക്കും നൽകാൻ ശേഷിയുള്ളതാണ്. ഡിഫൻഡർ നിരയിൽ two point zero litre, three point zero litre turbo charged petrol എഞ്ചിനുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡിഫൻഡർ നിരയിലെ ഏറ്റവും ശക്തനായ four point four litre V B petrol എഞ്ചിനാണ് ടോപ്പ് സ്പെക് ഒക്ട വേരിയന്റിൽ വരുന്നത്. ഡി ആർ എല്ലുകളോട് കൂടിയ മാട്രിക്സ് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, black contrast roof, twenty inch all terrain satin dark grey alloy വീലുകൾ എന്നിവ ഉപയോഗിച്ച് എസ് യു വിയുടെ എക്സ്റ്റീരിയർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വിൻസ്റ്റർ ലെതർ സീറ്റുകൾ, മെമ്മറി ഫംഗ്ഷനും വിങ്ഡ് ഹെഡ്റെസ്റ്റുകളുമുള്ള fourteen way Heated and cooled front സീറ്റുകൾ, വിങ്ഡ് ഹെഡ്റെസ്റ്റുകളുള്ള രണ്ടാം നിരയിലെ ക്ലൈമറ്റ് കൺട്രോൾ സീറ്റുകൾ, നബുക്ക് എഡ്ജഡ് കാർപ്പറ്റ് മാറ്റുകൾ എന്നിവ ചേർത്ത് ക്യാബിൻ പരിഷ്കരിച്ചു. Eleven point four inch touch screen infotainment system, three D sound camera, sliding panoramic sunroof, Meridian sound system, front centre കൺസോളിൽ refrigerator compartment എന്നിവയും കാറിൽ ലഭിക്കുന്നു. പുതിയ ഡിഫൻഡർ ഇപ്പോൾ ടെറൈൻ റെസ്പോൺസ് കോൺഫിഗർ ചെയ്യാവുന്ന ടെറൈൻ റെസ്പോൺസ് ഫീച്ചറുകളോട് കൂടിയാണ് വരുന്നത്. മെച്ചപ്പെട്ട റൈഡ് നിലവാരത്തിനായി ഇലക്ട്രോണിക് എയർ സസ്പെൻഷനും അഡാപ്റ്റീവ് ഡൈനാമിക്കും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ മൈജിയുടെ അമരക്കാരന്റെ ഗൃഹപ്രവേശത്തിലും താരമായത് ലാൻഡ് റോവർ ഡിഫെൻഡർ ആണെന്ന് സാരം.